ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. vloging noora എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ്. ഇന്നിപ്പോൾ ചിക്കൻ റോൾ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അതിനിതാ കുറച്ച് ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. മിഞ്ഞാന്ന് വാങ്ങിയ കുറച്ച് ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പുപൊടിയും ഇട്ടിട്ട് ഒന്ന് വിസിലടുപ്പിക്കാൻ പോവുകയാണ്. 3 വിസിൽ മതി കേട്ടോ. 3 വിസിലടിച്ചാൽ തന്നെ ചിക്കന് എല്ല് വേറെ ഇറച്ചി വേറെ ആയി കിട്ടും. അപ്പോൾ അതാ ഗ്യാസിലൊക്കെ വെച്ചിട്ടുണ്ട്. ഗ്യാസിൽ വെച്ചതിന് ശേഷം പിന്നെ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 3 വിസിൽ വന്നതിന് ശേഷം പിന്നെ ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടതിന് ശേഷം പിന്നെ ഇതാ 3 വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ അടുക്കളയിലത്തെ മറ്റേ അടുക്കളയിൽ പണികളൊക്കെ ഓരോന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അരി ഇട്ടിട്ടുണ്ട്. ചോറ് വെന്തതിന് ശേഷം പിന്നെ പരിപ്പ് കൂട്ടാനാണ് കേട്ടോ വെച്ചത്. പരിപ്പ് കൂട്ടാൻ പയറുപ്പേരി ഒക്കെ വെച്ചിട്ടുണ്ട്. അത്താഴത്തിനും വേണമല്ലോ, പിന്നെ രാത്രിക്കും വേണം. പിന്നെ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അതന്നെയാണ് ചോറ് തന്നെയാണ് കഴിച്ചത്. ഈ റോളും ഇതൊക്കെ കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞ്. അപ്പോൾ പിന്നെ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല. അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ അതൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ അതാ വലിയുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം എന്താ പാനിൽ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ആ സബോളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സബോളയൊക്കെ ഒന്ന് വഴയാൻ വേണ്ടിയിട്ട് ഉപ്പ് പാകത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടാ. കുറച്ച് ഉപ്പല്ല, ആ പാകം നോക്കിയിട്ട് ആ ഉപ്പ് തന്നെ ഇട്ട് കൊടുത്ത് നോക്കുമ്പോൾ പാകമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് വഴഞ്ഞ് വന്നതിന് ശേഷം പിന്നെ കറുവേപ്പില 2 തണ്ട് കറുവേപ്പില ഒന്ന് അരിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അരിഞ്ഞിട്ട് ഇടുകയാണ്. പിന്നെ കുറച്ച് മല്ലിയില രണ്ടും കഴുകിയിട്ടുണ്ട് കേട്ടോ. രണ്ടും കഴുകിയിട്ടാണ് അരിഞ്ഞ് കൊടുക്കുന്നത്. അരിഞ്ഞിട്ട് അതിലിടുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വാങ്ങി കൊടുക്കാനൊക്കെ ആയി. അപ്പോഴാണ് പിന്നെ അത് ഉണ്ടാക്കാനൊക്കെ നിന്നത്. കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. കമ്മലൊക്കെ കാതിലത്തെ കമ്മലൊക്കെ പോയി. അത് തിരയാൻ നിന്നിട്ട് അങ്ങനെ നേരം പോയി. പിന്നെ ഇപ്പോൾ ടെൻഷനും ആയിരുന്നു, എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ടെൻഷനും ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കമ്മൽ തിരയാൻ പോയിട്ട് മോളുടെ കാലിൽ മുള്ളു കുത്തി. അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ലോണം അങ്ങോട്ട് വീങ്ങിയിട്ടാ. നല്ലോണം അങ്ങോട്ട് വീങ്ങിയപ്പോൾ പിന്നെ ഡോക്ടറെ അടുത്ത് പോയി. ആ നോമ്പുറക്കണ നേരം വാങ്ങ് കൊടുക്കുമ്പോഴത്തേനൊക്കെ പിന്നെ എത്തിയിട്ടാണ്. ഞാൻ വെള്ളമൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങ് കൊടുക്കുമ്പോഴത്തേനൊക്കെ എത്തി. അങ്ങനെ ഇന്നലെ ഒരു ആകെ ഒരു വെപ്രാളം പിടിച്ച ദിവസമായിരുന്നു. പിന്നെ ഇളയച്ചിക്കാണ് കേട്ടോ ആ കമ്മൽ കിട്ടിയത്. അവൾ തലക്കാണി വന്ന് കുടഞ്ഞതാണ്. അപ്പോൾ അന്ന് അവൾക്ക് കിട്ടി, അങ്ങനെ തന്നു. അപ്പോൾ ആ ചിക്കൻ റോളിലേക്ക് ഞാൻ മുളക് പൊടി, എന്താ പറയുക, പെരിഞ്ജീരകം ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ പൊടിച്ചതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, വെളുത്തുള്ളിയില്ലേ, പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും അത് പിന്നെ ഇടാൻ മറന്നു കേട്ടോ. അത് ഇടാൻ മറന്നു പറഞ്ഞാൽ അമ്മറ തന്നെ ഉണ്ട്. നമുക്ക് ആ ഒരു ടെൻഷനിലായിരുന്നു. അത് കാരണം അത് ഇടാൻ മറന്നു. പിന്നെ കണ്ടപ്പോൾ ഓർമ്മ വന്ന് പിന്നെ അത് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടിട്ടാ. അത് ചൂടാറിനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ വേഗം അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടെ ഇളക്കി കൊടുത്ത്. ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിനുള്ള ബാറ്റർ മൈദ ഒന്നതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ അടിച്ചെടുത്ത കട്ട കൂടാണ്ട് കിട്ടും.
അങ്ങനെ ഞാൻ എന്തുണ്ടാക്കണമെങ്കിലും അങ്ങനെ മിക്സിയിൽ അടിച്ചെടുക്കും കേട്ടോ. കുറച്ച് വെള്ളം നനച്ചിട്ട് അങ്ങനെ ജാറിലിട്ടിട്ട് പിന്നെ ഒന്നങ്ങനെ അടിച്ചെടുത്ത് പറഞ്ഞാൽ കട്ടല്ലാണ്ട് കിട്ടും. ഗോതമ്പ് ദോശ ഉണ്ടാക്കണമെങ്കിലൊക്കെ അങ്ങനെ ചെയ്ത് പറഞ്ഞാൽ കട്ട പിടിക്കാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അത് ഞാനിങ്ങനെ പരത്തിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിലവർ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ അങ്ങനെ പരത്തും. ഇതാകുമ്പോഴും നമുക്ക് സിമ്പിളാണ് കേട്ടോ. കുഴലോ ഒന്നും വേണ്ടാലോ, അങ്ങനെ വേഗം നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഇത് ചൂടാറുമ്പത്തിനും പിന്നെ ഞാനത് അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ, റോൾ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തത് ഒന്ന് ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. ആദ്യം ചെറുതാക്കി ചൂടാൻ നോക്കി, പിന്നെ വേണ്ട എന്നുകൊണ്ട് വാങ്ങി കൊടുക്കാനൊക്കെ ആയിക്കുന്നു. സമയം 6:15 കഴിഞ്ഞ് കേട്ടോ. 6:15 കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഈ പണിക്ക് നിന്നത് തന്നെ. അപ്പോൾ ഇന്നലെയും വീഡിയോ ഇട്ടിട്ടില്ല, അപ്പോൾ ഇന്നും വീഡിയോ ഇടാതിരിക്കണ്ട പറഞ്ഞിട്ട് പിന്നെ ഇത് മാത്രമായിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനത്തെ ചുടുന്നത് ഞാൻ റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോള് വാങ്ങി കൊടുക്കണതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് എത്തി അവൾ. പിന്നെ വേഗം ജ്യൂസൊക്കെ അടിച്ചിട്ടാ, മുന്തിരി ജ്യൂസ് അടിച്ച് പിന്നെ കുറച്ച് നന്നാരി സർബത്ത് അതും കലക്കി അങ്ങനെ അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ അതിനുള്ള സമയവും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കൂട്ടി പിന്നെ ഇന്നലത്തെ നോമ്പ് അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ അതാ പിന്നെ ഒക്കെ കലക്കി ഒക്കെ ചുട്ടെടുത്ത് കേട്ടോ. ഒക്കെ ചുട്ടെടുത്തതിന് ശേഷം, അല്ല ചുട്ടെടുത്തിട്ടില്ല സോറി, ഒക്കെ ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. റോൾ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതാ ബ്രെഡിൽ മുക്കിയിട്ട് ഒക്കെ പൊരിക്കുകയാണ് കേട്ടോ. ആവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ ചുട്ടെടുത്തിട്ടുള്ളൂ. ഇനി മാവുണ്ട് ബാക്കി. അപ്പം ഇനിയിപ്പോൾ വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് ഇതിനുള്ള ഫില്ലിങ്ങും ഉണ്ട് കേട്ടോ. ഫില്ലിങ്ങും കുറച്ചുണ്ട്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ മോള് പറഞ്ഞു വേണ്ടമ്മ മുഴുവൻ ചുട്ടെടുക്കുക പറഞ്ഞു. പിന്നെ അവ മുഴുവൻ ചുട്ടെടുത്ത് കേട്ടോ. അപ്പോൾ അത് മൈദയിലൊക്കെ മുക്കിയിട്ട് പിന്നെ ബ്രെഡിൽ മുക്കിയെടുക്കുകയാണ് കേട്ടോ. ബ്രെഡിൽ അങ്ങനെ മുക്കിയെടുത്തിട്ട് പിന്നെ അത് എണ്ണയിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം കേട്ടോ, അഞ്ചാറെണ്ണം വേഗം പൊരിച്ചെടുത്തതാണ്. മോൾക്കുള്ളത് അല്ല, മോൾക്കല്ല, ആ മോൾക്ക് നോമ്പ് തുറക്കുമ്പോൾ മോൾക്കുള്ളതും പിന്നെ എനിക്കൊന്നുള്ളതും പിന്നെ ഇളയച്ചിക്കുള്ളതും അങ്ങനെ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തിന് വാങ്ങി കൊടുത്തു. പിന്നെ വാങ്ങി കൊടുത്തപ്പോൾ വേഗം ഞാൻ നന്നാരി സർബത്ത് കുടിച്ചാണ് കേട്ടോ മോള് കൊണ്ട് തന്ന്. അപ്പോൾ അത് വേഗം കുടിച്ച്. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെല്ലെ ഓരോന്നും ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതാ അങ്ങനെ ചുട്ടെടുത്ത് പിന്നെ ബാക്കിയും ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഫില്ലിങ്ങും മാവും ഉള്ളത് പിന്നെ ഞാൻ നോമ്പൊക്കെ തുറന്നതിന് ശേഷം പിന്നെ സമാധാനത്തിൽ പിന്നെ ഒരു 8 മണിക്കാണ് കേട്ടോ പിന്നെയൊക്കെ ബാക്കി ചെയ്തത്. അത്രയും ഫില്ലിങ് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അവിടെ വെച്ചു കേട്ടോ. അതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ പിന്നെയാണ് ചെയ്തത്. ഇത് പിന്നെ വേഗം കൊടുത്തിട്ടാവാ അപ്പുറത്തെ വീട്ടുകാർക്കും ഇളയച്ചിക്കും കൊടുത്ത്.
അപ്പോൾ അതൊരു പാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാനൊക്കെ വെച്ചതിന് ശേഷം പിന്നെ അത് ബാക്കിയുള്ളത് ഞാൻ ചുടുകയാണ്. രാത്രിയാണ് കേട്ടോ പിന്നെ ചുട്ടത്. തറവാട്ടിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് പിന്നെ രാത്രിയുള്ളത് ചുട്ടത്. പിന്നെ വെറുതെ മാവ് ഫില്ലിങ്ങൊക്കെ എടുത്ത് വെച്ച് പറഞ്ഞാൽ കേട് വരില്ലേ എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കേടൊന്നും വരില്ല. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ടമ്മ ചുട്ടെടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ പിന്നെ ഇതൊക്കെ പിന്നെ വേഗം ചുടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടി പാനൊക്കെ ചൂടായിട്ടുണ്ട്. പാന് ചൂടായതിന് ശേഷം
പിന്നെ അതൊക്കെ വേഗം രാത്രി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. Thank you.